ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ തോട്ടത്തിൽ പേരത്തൈമ ചെയ്തൊരു പരീക്ഷണത്തിൻ്റെ റിസൾട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. നമ്മളിതുപോലൊരു ടെക്നിക്ക് യൂസ് ചെയ്യണമെങ്കിൽ നമ്മുടെ വീട്ടിലെ പേരത്തൈമ ഒരുപാട് പേരക്ക കായ്ക്കുന്നതായിരിക്കും. നമുക്ക് കാട് പിടിച്ചോളം ഈ മരം ഒരു ട്രിം ചെയ്ത ലുക്കിൽ വരികയും ചെയ്യും. ഞാൻ ഈ ടെക്നിക്ക് യൂസ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് വന്ന കൊമ്പുകളാണ് ഈ കാണുന്നത്. കണ്ടോ, ഇടയിലിടയിൽ അടുപ്പിച്ച് കൊമ്പുകൾ ഇങ്ങനെ വരും. ഈ പുതിയ പുതിയ കൊമ്പുകളിലാണ് കായ് ബലം നന്നായിട്ട് പിടിക്കുക, പേരക്ക ഒരുപാടുണ്ടാവും. അപ്പോൾ നമ്മൾ അറ്റ് എ ടൈം ഒരു മൂന്നാല് പ്രാവശ്യം ഇങ്ങനെ ഈ ടെക്നിക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് പേരക്ക ഒരേ സമയം തന്നെ നമുക്ക് കായ്ക്കുന്നതായിരിക്കും. അതിനായിട്ട് നമ്മളൊരു നല്ലൊരു കൊമ്പ്, ഒരു ഉഷാറുള്ളൊരു കൊമ്പ് എടുക്കുക. അന്ന് അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിലെ ഒരു ഇലകൾ ഇടവിട്ട് ഇടവിട്ട് ഇലകൾ നമ്മൾ നുള്ളിക്കളയണം. അപ്പോൾ ഇത് ഇതുപോലെ കണ്ടോ, ഇത് ഇതുപോലെ നമുക്ക് മുകളിലേക്ക് ഒരേ കൊമ്പുകൾ കിളിർക്കുന്നതായിരിക്കും. ഇതിനായിട്ട് നമ്മൾ ഒരു ആരോഗ്യമുള്ളൊരു കൊമ്പ് തിരഞ്ഞെടുത്ത് ഇത് ഇതുപോലെ എല്ലാം നുള്ളിക്കളയുക. ഇത് പക്ഷേ നമ്മൾ നുള്ളുന്ന ഇലയുടെ ഭാഗത്ത് ഒരു മുകുളം വന്നിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കണ്ടില്ലായിരുന്നു. അത് ഇതുപോലെ ഒരു ബ്രാഞ്ച് ഉണ്ടാവാൻ വേണ്ടി, ഒരു കൊമ്പ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് അതിങ്ങനെ വന്നിരിക്കുന്നത്. ഞാൻ വേറൊരു കൊമ്പിൽ ഇത് കാണിച്ചു തരാം. നല്ല ആരോഗ്യമായ ഒരു കൊമ്പിൽ വേണം അത് ചെയ്യണമെങ്കിൽ, മൂത്ത കൊമ്പിൽ. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ഒരു ഇലയുടെ ഇതങ്ങനെ നുള്ളി കൊടുക്കുക. അപ്പോൾ ഈ നുള്ളി കൊടുത്ത് കുറച്ച് ദിവസം, ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അവിടെ വേറെ ഒരു കൊമ്പിന് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് എന്താ, മുകളിലേക്കാണ് ഇതിൻ്റെ കൊമ്പുകൾ വരിക. ദേ ഇത് ഞാൻ കഴിഞ്ഞ ഒരു പ്രാവശ്യം നുള്ളിക്കളഞ്ഞ കൊമ്പിൻ്റെ ഇലയുടെ ഭാഗത്ത് വന്നിരിക്കുന്ന സംഭവങ്ങളാണ് കേട്ടോ. ഇത് കണ്ടോ. ഇനി ഇതിങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് ഒരേ കൊമ്പുകളിങ്ങനെ മുളച്ചു വരും. ഈ കൊമ്പിൽ എല്ലാം തന്നെ പെട്ടെന്ന് തന്നെ കായ് പിടിക്കുകയും ചെയ്യും. നമുക്ക് അതിലപ്പം തന്നെ എന്താ പറയുക, ഫുൾ റിസൾട്ട് ഇത് കിട്ടും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഞാനിത് പരീക്ഷണം ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നിങ്ങളിലേക്കും കൂടി എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ വീഡിയോ ചെയ്തത്. നൂറ് ശതമാനം വിജയിച്ചൊരു കാര്യമാണ്. ഇതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഈ കൊമ്പ് വന്ന പോലെ തന്നെ എല്ലാം മുകളിലേക്ക് മുകളിലേക്ക് ഓരോ കൊമ്പുകൾ നമുക്ക് വരികയും ചെയ്യും. നമുക്ക് അതിൽ തന്നെ പെട്ടെന്ന് പേരക്ക ഉണ്ടാകുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you all.